സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ദാസനും വിജയനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗിരിജ ഷെട്ടാർ എന്ന പേര് ഒരുപക്ഷെ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലായിരിക്കും. പക്ഷേ ഗാഥ ജാം മലയാളി ഒരിക്കലും മറക്കില്ല. ചില താരങ്ങളും കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഒരൊറ്റ ചിത്രം മതി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ. അത്തരം ഒരു കഥാപാത്രമായിരുന്നു വന്ദനത്തിലെ ഗാഥ. ഒരുപക്ഷെ മലയാളികളെ ഇത്രത്തോളം വേദനിപ്പിച്ച മറ്റൊരു പ്രണയജോഡി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ഇന്നും ചിത്രം കാണുമ്പോൾ ഉണ്ണികൃഷ്ണനും ഗാഥയും ഒന്നിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. വന്ദനം, ഗീതാഞ്ജലി തുടങ്ങിയ ചിത്രങ്ങളിലൂടെയാണ് ഗിരിജ ഷെട്ടാർ നമുക്ക് സുപരിചിതം. എന്നാൽ പിന്നീട് നിരവധി അവസരങ്ങൾ തേടിയെത്തിയെങ്കിലും ഗിരിജ അതെല്ലാം നിരസിച്ചു. ഇപ്പോൾ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വന്ദനം സിനിമയെക്കുറിച്ചും അന്നത്തെ മോഹൻലാലിനെക്കുറിച്ചും വാചാലയായിരിക്കുകയാണ് ഗിരിജ. ഗിരിജയുടെ വാക്കുകൾ ഇങ്ങനെ: വന്ദനത്തിലെ ഗാഥ എന്ന കഥാപാത്രം എനിക്ക് ലഭിച്ച വലിയൊരു ഭാഗ്യമായി കരുതുന്നു. മോഹൻലാലിന്റെ വ്യക്തിത്വമാണ് എന്നെ ആകർഷിച്ചത്. അഭിനയ മികവ് മാത്രമല്ല, ക്ഷമ, സത്യസന്ധത, അർപ്പണബോധം ഇതെല്ലാം ലാലിന്റെ പ്രത്യേകതകളായിരുന്നു. ബുദ്ധിമാനായ നടനാണ് അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്യുന്നത് എളുപ്പമായിരുന്നു. ഗാഥാജാം രംഗം കേരളത്തിൽ ഇന്നും തരംഗമാണെന്നറിഞ്ഞതിനെക്കുറിച്ച് ഗിരിജ പറഞ്ഞത് ഇങ്ങനെ: എനിക്കറിയില്ലായിരുന്നു, പ്രിയദർശന്റെ കാഴ്ചപ്പാട് പുതുമയുള്ളതായിരുന്നു. ആ ചിത്രത്തിലെ എല്ലാ അഭിനേതാക്കളും കുടുംബം പോലെയായിരുന്നു. അതുതന്നെയാണ് ഓരോ രംഗവും മികച്ചതും രസകരവുമാകാൻ കാരണം. മോഹൻലാലിന്റെ നിഷ്കളങ്കതയും എന്റെ കഥാപാത്രത്തിന്റെ വാശിയുമാണ് ആ രംഗം ഇത്രയും രസകരമാക്കി തീർത്തത്, ഗിരിജ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank.